ഓക്കെ അല്ലേ
ഹായ്, pooja's vibe-ലേക്ക് സ്വാഗതം. ഇത് വിഷുവാണ് ഇനി വരുന്നത്. ഞങ്ങൾ കുറച്ച് കളക്ഷൻസ് കണ്ടോ, പടക്കത്തിൻ്റെ രാവിലെ പോയി വാങ്ങിച്ചാണ്.
അമ്മ?
ഇതെന്തൊക്കെയുണ്ട് ഇതിൽ? ആ, ഈ ചാട്ടവാറുണ്ട് ഒരു പാക്കറ്റ്, രണ്ട് പാക്കറ്റ്. കമ്പിത്തിരി കൊള്ളാലോ. കളർ, ഇത് കളേഴ്സിൻ്റെയാണ് കണ്ടോ.
വേറെ
അത് ഒറ്റ കളറിൻ്റെ, ഇത് ഒരുപാട് കളറുള്ളതാണ്. ഇത് ഒറ്റ കളറേ ഉള്ളൂ. ഇതെന്തിട്ടാണ് അതിൽ?
ആവോ എന്തോ ഒരു സൗണ്ടുള്ള സംഭവമാണ്.
അത് പൊട്ടിച്ചെന്നാലിത് നോക്കട്ടെ.
ഞാൻ
കത്രിക എടുക്കുന്നാൽ അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വെക്കാൻ പറ്റില്ല കേട്ടോ, പാക്ക് ചെയ്യാൻ പറ്റില്ല അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ. കത്രിക എടുത്തിട്ട് വാ. ഇപ്പം നമുക്ക് വേറെ നോക്കാം. ഇത് സാധാരണ ഞങ്ങളെല്ലാ കൊല്ലം വാങ്ങിക്കുന്ന സാധനമാണ്. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്താണ്ടൊക്കെ സാധനങ്ങൾ. കിട്ടിയില്ലേ അതിൽ?
ഇല്ല,
ഇതാ പ്രശ്നം.
ഞാനത് അൺബോക്സ് ചെയ്ത്
ആ, അതേനെ തുറന്നു തരണം. ആ, ഇതിൽ മത്താപ്പൂവിൻ്റെ ഒരു സെറ്റാണ്, മേശപ്പൂവിൻ്റെ സെറ്റ്.
മത്താപ്പു.
മേശപ്പൂ കുറേ ഉണ്ട് മേശപ്പൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലില്ലേ ഉള്ള സാധനം ദേ ഇതാണ്. ആ, അതേടാ, അതിൽ ഇതാണ്ടാ നമ്മൾ പറഞ്ഞില്ലേ ഇങ്ങനെ ചക്രം പോലത്തെ.
ആ വിസിൽ പടക്കുവാ.
ആ, വിസിൽ പടക്കം, വിസിൽ പടക്കം. ഇതാണ് വിസിൽ പടക്കം. ഇത് രണ്ടെണ്ണം കണ്ടുള്ളൂ കണ്ടോ വിസിൽ പടക്കം. ഇത് പൊട്ടിച്ച് കാണിച്ചു തരട്ടെ നിങ്ങൾ വിഷുവിന്. ഇതാണ് മോനെ സാധനം.
ഇതിന്റെ ഇവിടെ തുറന്ന്
ഇത് കളഞ്ഞിട്ട് ഞങ്ങൾ തീ കൊളുത്തി കണ്ടിട്ടുണ്ടെങ്കിലേ സൂപ്പറായിരിക്കും.
സൂപ്പറായിരിക്കും.
വലുത് അല്ലേ അതിലെ?
ആ
ഇതെന്താ ഇത്?
ഇത് ഇങ്ങനെ മയിൽ പീലിന്റെ ഷെയ്ഡ് വരും.
മയിൽപ്പീലിൻ്റെ ഷേപ്പിൽ, മയിൽപ്പീലിയുടെ ഷേപ്പിൽ തന്നെ പടക്കമാണ് ഇങ്ങനെ.
പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുവാ.
അതെപ്പോഴും ഉള്ളതാണ്, വെറൈറ്റി അല്ല അത്.
ഇത് സൂപ്പർ സംഭവമാണ്.
ഇത് നമ്മുടെ അമ്പലത്തിലൊക്കെ സാധനമില്ലേ, സ്കൈ ഷോട്ട്, സ്കൈ ഷോട്ട്, അതായത് ഇങ്ങനെ മുകളിൽ പോയിട്ട് പൊട്ടുന്ന സാധനം. ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്, ഏറ്റവും വലുതൊക്കെ ഉണ്ട്. ഞങ്ങളതൊന്നും വാങ്ങിച്ചില്ല.
ആ സൈലന്റ് ഒക്കെ സൗണ്ടുള്ള സൈലന്റിന്റെ.
ഇതും അതേപോലെ തന്നെ പൊട്ടണ സാധനമാണ്. ഇതേപോലെ വെച്ചിട്ട് പൊട്ടിക്കണ സാധനം.
പിന്നെ വേറെ ഒക്കെ സൂപ്പർ പടക്കങ്ങളായിരിക്കും.
ഇതെന്ത് സാധനം? അത് ചക്രം.
ഇത് വെറൈറ്റി ചക്രം.
ചക്രമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഇത് ചക്രമല്ലേ ഇത്? ഇത് കീറ് കീറ് കാണിച്ചു കൊടുക്കട്ടെ.
ഇത് കീറാനാണോ
എന്ത് സാധനമാണ് ഞാൻ കാണിച്ചു തരാം. ഒരു സൈഡ് കീറി, ഇവിടെ കീറിങ്ങട്.
ഇവിടെയാ?
ആ വെറുതെ കീറ്. എന്ത് സാധനമാണെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ഓലപ്പടക്കം.
ഓ
ടടൻ ടടാ. ഇതില്ലാതെ എന്ത് വിഷു അല്ലേ?
ഏ
അത് 2-3 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഓലപ്പടക്കം. ഇതാണ്
കുന്തം
നമ്മുടെ കുന്തം, കൊടച്ചക്രം. ബാക്കാണെല്ലാം കീറുന്നത്, പൊട്ടിക്കാൻ പറ്റാണ്ടേന. ഇതാണ് നമ്മുടെ ടേ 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 ഇങ്ങനെ പൊട്ടുന്നൊരു സാധനം. ഇത് സൂപ്പറായിട്ട് പൊട്ടും.
ഇങ്ങനെ സൂപ്പറായിട്ട് പൊട്ടും. ഇത്
ഇത് നമ്മുടെ മാലപ്പടക്കം. മാലപ്പടക്കം കുറേ വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല, ഇത്
വിഷുവിൻ്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിച്ചിച്ച് മണ്ണ് വെപ്പും.
വേറൊരു സംഭവമാണ്.
മാലപ്പടക്കത്തിന് ഒരുപാട് കഥകൾ എല്ലാവർക്കും പറയാനുണ്ടാവും. ഇത് അതിൻ്റെ തന്നെ വേറെ. ഇത് അതല്ലേ നമ്മുടെ
ആ ഗുണ്ട്
ഗുണ്ട്. ഈ ഗുണ്ട് വാങ്ങിച്ചതിന് എന്നെ ആരും ചീത്ത പറയരുത്. ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചല്ല, ഞാൻ വേണ്ടാന്ന് വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ടും വാങ്ങിച്ചതാണ്. എന്താണാവോ ഉദ്ദേശം?
ഞാനാണെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ വായിച്ചു. ഇതൊരു ചിത്രശലഭം.
ഇതൊരെണ്ണം വാങ്ങിച്ചോളൂ, ചിത്രശലഭത്തിൻ്റെ. എന്ത് സംഭവം എന്നറിയാൻ പാടില്ല.
ബാക്കിയൊരു പേപ്പർ.
എല്ലാം വെറൈറ്റി ആണ്, പക്ഷെ എന്തിട്ടാണെന്ന് അറിയാൻ പാടില്ല. ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾ സാധാരണ കമ്പിത്തിരി മത്താപ്പൊക്കെ വാങ്ങിക്കാറ്.
ഇത് ഈർക്കിലി പടക്കമല്ലേ? ഈർക്കിലി പടക്കം.
അത് ഇറുക്കിലിപ്പടക്കം അല്ല, ഇറുക്കിലിപ്പടക്കം അല്ലെങ്കിൽ ഓലപ്പടക്കം എന്ന് പറയും. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വിഷുവിന് വാങ്ങിച്ചേക്കുന്നത്. എല്ലാം ഓരോന്നും രണ്ടെണ്ണമൊക്കെ വെച്ച് വാങ്ങിച്ചിട്ടുള്ളൂ.
അടിപൊളി.
ആ മറ്റേ കൊതി മാറാനായിട്ട്. റോക്കറ്റ് വാങ്ങിക്കൂല, റോക്കറ്റ് വാങ്ങിച്ചാൽ ശരിയാവില്ല. ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് എല്ലായിടത്തും വീടുകളാണ്.
ആ
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി അഡ്വാൻസ് ഹാപ്പി വിഷു അല്ലേ? അതിലേ പറഞ്ഞേ.
yes, happy advance Vishu.
Happy advance Vishu, advance happy Vishu എന്ന് പറ.
Advance happy Vishu.
യാ യാ.